ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ മരണത്തിന് കാരണം എൻ്റെ എൻ്റെ ഓളെ എൻ്റെ മക്കളെ മരണത്തിന് കാരണം ഇ സി ബാപ്പു മാനന്തവാടി. കാരണം ഇ സി ബാപ്പുവിൻ്റെ ഒരു ബിൽഡിങ് കുട്ടത്തുണ്ട്. ഞാൻ ഒരു കോടി രൂപ ഞാൻ ഒരു കോടി ഇരുപത് ലക്ഷം റുപ്യ എനിക്ക് അവിടെ മുടക്കുണ്ട്. അതിൽ തന്നില്ല അയാളോട് ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ വാങ്ങിച്ചിട്ടാണ് അയാൾക്ക് ഞാൻ ആ ബിൽഡിങ് കൊടുക്കുന്നത്, അയാൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അയാളൊക്കെ ആ ബിൽഡിങ്ങിന് ആ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ തിരിച്ചു തരുമ്പം ഇങ്ങോട്ട് തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ബിൽഡിങ് കൊടുക്കുന്നത്. അങ്ങനെ അയാൾക്ക് എന്തില്ല ബിൽഡിങ് കൊടുക്കുമ്പോൾ ഞാൻ ഫസ്റ്റേ പറഞ്ഞു പേരോ ബാക്കി വേറെ ആർക്കും എഗ്രിമെൻറ്റോ ഒന്നും കൊടുക്കാൻ പാടില്ല, ഞാൻ വരുന്ന ദിവസം വരെ എന്തില്ല നിങ്ങൾ ആ ബിൽഡിങ് നടത്തിക്കാനൊക്കെ ഒരു റുപ്യ വേണ്ട. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ആ ബിൽഡിങ് കൊടുക്കുന്നത്. ഇപ്പം എന്തില്ല അയാളെന്തില്ല വേറെ ആൾക്കാർക്ക് വേറെ ഇപ്പോൾ ഒരു കൂട്ടത്തിലൊരു പാർട്ടി ബേക്കറി അടിയിൽ പേ ബേക്കറി എടുത്ത ആ പേരെന്തില്ല മാറ്റിക്കളഞ്ഞു. എനിക്ക് കുറച്ച് ബാധ്യതയില്ലോണ്ട് മാത്രം ഞാൻ എന്തില്ല ബിൽഡിങ് ഇയാളോട് പറഞ്ഞ് നിങ്ങളടുത്ത് ഒരു കോടി ഇരുപത് ലക്ഷം റുപ്യ എനിക്ക് മുടക്കുണ്ട്, ഒരു കോടി ഇരുപത് ലക്ഷം റുപ്യ മുടക്കില്ല, നിങ്ങളൊരു എൺപത് ലക്ഷം റുപ്യ കൂട്ടി തന്നാൽ മതി, ബാക്കി പോട്ടെ വിഷയമല്ല. അതിനയാൾ നിന്നില്ല. അയാൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ എന്തില്ല അയാളവിടെ പിടിച്ചിട്ട് ആ ബിൽഡിങ് മുകളിലത്തെ താഴത്തെ ബിൽഡിങ് പിടിച്ചവിടെ വെച്ച് ഞാൻ പോട്ടെ എന്ന് വെച്ച വിഷയമല്ല, എന്നെ സംബന്ധിച്ച് അവിടെ നിൽക്കട്ടെ എന്ന് വെച്ചു. പക്ഷേ ഈ പേര് മാറ്റിയതിൽ തനക്കെന്തില്ല കൂട്ടത്ത് നിൽക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ ബിൽഡിങ് വിറ്റിട്ട് ഇയാളെന്തില്ല ഇയാൾ എടുത്തിട്ട് പേര് മാറ്റിയെങ്കിൽ കുഴപ്പമില്ല. ഇയാളെന്തില്ല വേറെ ആൾക്ക് എന്തില്ല വേറെ വാടകയ്ക്ക് ഡെയിലി കൊടുത്തിട്ട് അവരെ സമ്മർദ്ദത്തിന് ഇയാളെന്തില്ല വാങ്ങി കൊടുത്തിട്ടാണ് ബിൽഡിങ് പേര് പേര് മാറ്റി ബേക്കറിൻ്റെ പേര് മാറ്റിയത്. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളെയും എൻ്റെ ഭാര്യേൻ്റെയും എൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദിത്തം എൻ്റെ ഇട എൻ്റെ എല്ലാ ഇടപാടും ഇയാളെന്തില്ല എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ട്. ആ ബാധ്യത വെച്ച് ഈസി ബാപ്പുവിനെ കൊണ്ട് വീട്ടിപ്പിക്കണം എല്ലാവർക്കും കൂടിയിട്ട്. ഈ ലോകത്തിലെ എല്ലാ ജനങ്ങളും കൂടിയിട്ട് ഈസി ബാപ്പുവിനെ വിടാൻ പാടില്ല. ഈസി ബാപ്പുവിൻ്റെ കാരണം കൊണ്ടാണ് ഞാനെന്തില്ല മരിക്കേണ്ട ആവശ്യം വന്നത്. അല്ലെങ്കിൽ എന്തില്ല ബാധ്യത വലിയൊരു എന്നെ സംബന്ധിച്ച് വലിയ ബാധ്യത അല്ല അത്. എനിക്കത് തീർക്കാൻ പറ്റുന്ന വകുപ്പുണ്ട്. പഠിച്ചവന് ഒരു ഓരോ വഴി എനിക്ക് തുറന്നു തന്നിട്ട്. പക്ഷേ എന്ത് ഇപ്പം ആ ബിൽഡിങ് പേര് മാറ്റിയ കൊണ്ട് എനിക്ക് തീരെ നിൽക്കാനും കൂട്ടത്ത് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാത്രം ഞാനെന്തില്ല ഞാൻ മരിക്കുന്നത്. രണ്ടാമത്തെ എന്തില്ല രണ്ടാമത്തെ കാരണം റഫീഖ് പൂച്ചക്കല്ല് ഫസ്റ്റ് താമസം ഇപ്പം പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന റഫീഖ് പൂച്ചക്കല്ല് റഫീഖ് എന്ന് പറഞ്ഞാണ്. ഞാൻ അയാൾക്ക് എന്തില്ല എൻ്റെ തുണി ഷോപ്പ് വിറ്റിട്ടുണ്ടായി. ഞാൻ വിറ്റതല്ല എന്തില്ല ഞാൻ ഒരേ ആൾക്കാർ ഇരുപത് ലക്ഷം റുപ്യ പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടില്ല തുണി ഷോപ്പ്. അനക്ക് ഒരു കൊല്ലത്തിൽ പതിനഞ്ച് ലക്ഷം റുപ്യേൻ്റെ മുകളിൽ ലാഭം മാത്രം കിട്ടുന്ന തുണി ഷോപ്പാണ് അത്. എന്നിട്ട് എന്തില്ല അയാളെന്തില്ല ആ ബിൽഡിങ് ഞാൻ എടുത്തോളും ഞാൻ എടുത്തോളും എനിക്കെന്ത് ഒരു കൊല്ലത്തിൽ എന്തെങ്കിലും ഒരു പൈസ തരാമെന്ന് വെച്ച് ആ പേര് ആ ബിൽഡിങ്ങിൻ്റെ പേരും എന്തില്ല ഷോപ്പിൻ്റെ പേരും P P M fashion city. അതെന്തില്ല ഞാൻ മരിക്കുന്നവരെ അയാൾ എന്നോട് പറഞ്ഞ വാക്കാണ്, ഞാൻ മരിക്കുന്നവരെ ആ പേര് മാറ്റൂല, ആ ബിൽഡിങ് ആ ബിൽഡിങ്ങിൽ ആ റൂം എത്ര കൊല്ലം ഉണ്ടോ അത്ര കൊല്ലം ആ പേര് മാറ്റൂല എന്ന് അയാൾ അത്രയും വാക്ക് പറഞ്ഞിട്ടാണ് ഞാൻ എട്ട് ലക്ഷം റുപ്യക്ക് ഞാൻ കൊടുക്കുന്നത്. ഒരു കൊല്ലത്തിൽ നീ കണക്ക് കൂട്ടിയിട്ട് തരാമെന്ന് പറഞ്ഞിട്ടാണ് അയാൾക്ക് എന്തില്ല ആ ബിൽഡിങ് ആ ഷോപ്പ് കൊടുക്കുന്നത്. എനക്കെന്തില്ല അതിലത്ത് വിൽക്കാൻ എന്തില്ല താല്പര്യമില്ല. അത് ഞാൻ അവനോട് പറഞ്ഞു, റഫീഖിനോട് പറഞ്ഞ എന്തിനാ എനിക്ക് ഞാൻ വിൽക്കുന്നതല്ല, എനക്കെന്തില്ല, എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനം അതിലത്ത് വേണം. അപ്പോൾ അവൻ പറഞ്ഞെന്തില്ല, കണക്കും കാര്യം വെക്കണ്ട, ഒരു കൊല്ലത്തിലെന്തില്ല ഒരു പൈസ ഞാൻ കണക്കൂട്ടി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തില്ല ആ shop P P M fashion city തുണി ഷോപ്പ് റഫീഖ് പൂച്ചക്കൽ റഫീഖ് ഫസ്റ്റ് താമസം ഇപ്പം എന്തില്ല, ഇപ്പം പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറത്താണ് താമസിക്കുന്നത്. ഓന് ഓനാന്നിപ്പോൾ രണ്ടാമത് ഈ ബേക്കറി എടുത്തിട്ടുള്ളത്. ഓന് മനഃപൂർവ്വം എന്തില്ല, നമ്മൾ കൂട്ടത്തിൽ നിൽക്കാൻ പാടില്ല എന്ന കണ്ടീഷനിൽ മാത്രം ഈ ബേക്കറി എടുത്തിട്ട് രണ്ടാമത് ഈ ബേക്കറിൻ്റെ പേര് ഇപ്പം മാറ്റി. ആ തുണി ഷോപ്പ് നാല് കൊല്ല കൊല്ലമായി ഇപ്പം തുണി ഷോപ്പ് തുറന്നിട്ട് ഒരു നൂറ് റുപ്യ പോലും കയ്യിൽ തന്നിട്ടില്ല. ആ പേരെന്തില്ല, ഓനിക്ക് ഒരു രണ്ട് മാസം ഒരു മാസം തുണി ഷോപ്പ് തുറന്ന് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഓനിക്ക് എന്തില്ല പേര് മാറ്റണം. എന്തില്ല പേര്, ആ പേര് കൊണ്ട് കൂട്ടത്തിൽ എന്തില്ല ആൾക്കാരൊന്നും ആ പീടികയിൽ വരുന്നില്ല എന്ന് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തില്ല എന്നോട് പറയാൻ എന്തില്ല ഈ പേരായതുകൊണ്ട് കുറേ ആൾക്കാർ പൂച്ച പൂച്ചക്കല്ലൊന്നും തോൽപ്പെട്ടിൽ നിന്നൊന്നും ആൾക്കാർ വരുന്നില്ല. അതിൽ വെറുതെ ഞാൻ പത്ത് കൊല്ലമായി രണ്ടായിരത്തി പത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ തുറന്ന ഷോപ്പാത്. രണ്ടായിരത്തി പതിനൊന്നിൽ കൊറോണ വരെ നല്ല വൃത്തിയിൽ പോയ ഷോപ്പ്. ഒരു കൊല്ലത്തിൽ പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ എന്തില്ല കച്ചവടം ചെയ്ത ഷോപ്പ്, ലാഭം മാത്രം എനിക്ക് ഒരു കൊല്ലത്തിൽ ഒരു പതിനഞ്ച് ലക്ഷം റുപ്യൻ്റെ മുകളിൽ ലാഭം കിട്ടിയ ഷോപ്പാണ്. അത് ഇന്നും എന്തില്ല നടത്തിയ ആൾ ഇന്നും ഉണ്ട്, ആൾക്കാർ പുറത്തുണ്ട്, അവർക്കറിയാത്ത കഥ എന്താണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഷോപ്പാണ് എട്ട് ലക്ഷം റുപ്യക്ക് വെറും എട്ട് ലക്ഷം റുപ്യക്ക് എന്തില്ല ഇവനിക്ക് കൊടുത്തത്. വെറും എട്ട് ലക്ഷം റുപ്യൻ്റെ മുകളിൽ ഞാൻ ഇവനോട് വാങ്ങിച്ചിട്ടില്ല. ഇവനോട് ഞാൻ പറഞ്ഞെന്തില്ല എനിക്കൊരു പൈസ ഇപ്പം ഇവൻ പറഞ്ഞ് കണക്കും കാര്യമൊന്നും വെക്കാൻ പറ്റില്ല, ഒരു കൊല്ലത്തിൽ എന്തില്ല എന്താ കണക്കൂട്ടിയത്, ഇപ്പം നാല് കൊല്ലമായിട്ട് ഒരു റുപ്യ എനിക്ക് തന്നിട്ടില്ല. ഓനിക്കെന്തില്ല ഈ ഇപ്പോൾ ഷോപ്പ് എടുത്ത് രണ്ട് മാസം എന്തില്ല ആയപ്പോൾ ആ ഷോപ്പിൻ്റെ പേര് മാറ്റി. എന്തില്ല എൻ്റെ പേരിലെ ലൈസൻസ് ഉണ്ടായേ, എൻ്റെ പേരിലെ ടാക്സ് അടച്ചോണ്ട് അതും എൻ്റെ പേരിലേക്ക് എന്തില്ല വേണമെന്ന് തന്നെ അത് ഞാൻ ആക്കി കൊടുത്തു, കുഴപ്പമില്ല അത് പോട്ടെ എന്ന് വെച്ചിട്ട്. എന്നിട്ട് ഓനെന്തില്ല എന്നെ വിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്തില്ല കുട്ടത്ത് ജനങ്ങളായാലും ശരി, പൂച്ചക്കല്ലുകൾ ജനങ്ങളും ശരി, തോൽപ്പെട്ടി ജനങ്ങളും ശരി, ചേമ്പുകൊല്ലി ജനങ്ങളും ശരി, ഞാൻ പത്ത് കൊല്ലമായി എന്തില്ല ഇപ്പോൾ രണ്ടായിരത്തി ഒമ്പതിൽ ഷോപ്പ് തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങി രണ്ടായിരത്തി പതിനെട്ടാകുമ്പോഴത്തേക്ക് എനിക്ക് പത്ത് ഷോപ്പുണ്ടായി, പതിനൊന്ന് ഷോപ്പുണ്ടായി കൂട്ടത്തിൽ തോൽപ്പെട്ടിയായിട്ട്. ഇന്നേ വരെ ഒരു ഷോപ്പിലൊരു കച്ചറയോ ഒരു കുരുമാലോ ഒരു കുട്ടിയും എൻ്റെ എന്തില്ല ഒരു നാട്ടുകാരും ഉണ്ടായിട്ടില്ല. എല്ലാവരും എന്നോട് സഹകരിച്ച് നിന്ന് കുട്ടത്തിലെ ആൾക്കാരും പൂച്ചക്കല്ലിലെ ആൾക്കാരും കായ്മനയിലെ ആൾക്കാരും തോൽപ്പെട്ടിയിലെ ആൾക്കാരും എല്ലാവരും എല്ലാവരും നല്ലോണം സഹായിച്ച് നിന്നിട്ട് എന്നോടുള്ളൂ. എന്നോട് ഇതുവരെ ഒരു കുട്ടി എന്തില്ല തെറ്റി നിന്നിട്ടില്ല. ഏറ്റവും കുറഞ്ഞ ഒരു അറുപത് പണിക്കാർ എൻ്റെ അടുത്ത് എന്തില്ല കൊറോണക്ക് മുമ്പ് നിന്നതാ. നിങ്ങളെല്ലാവരും അന്വേഷിച്ചു, ഞാൻ ഇന്നേ വരെ ഒരു ഒരു കുട്ടീനോട് എന്തില്ല ഒരു വേണ്ടാത്തൊരു ചീത്ത ഞാൻ പറഞ്ഞിട്ടില്ല ഇന്നേ വരെ എൻ്റെ ഓർമ്മയിൽ. അപ്പം അതുകൊണ്ടെന്തില്ല എൻ്റെ മരണത്തിന് കാരണം എൻ്റെ ഓളും കുട്ടികൾ പാവം. ഞാൻ മരിക്കാൻ എനിക്ക് ഒറ്റക്ക് മരിക്കാൻ അറിയത്തില്ല, പക്ഷെ ഞാൻ മരിച്ച് ഒറ്റക്ക് മരിച്ചതിന് ഓളും കുട്ടികൾ പാവം. അതുകൊണ്ടെന്തില്ല easy Bappu main main easy ബാപ്പുവിനോട് എൻ്റെ ബാധ്യത തേച്ചും എന്തില്ല ഈ ലോകം മുഴുവനും എല്ലാവരും ഒത്തിട്ടെന്തില്ല അതിലത്ത് ഞാനൊരു ഒരു ജാതിയോ മതമോ നിങ്ങൾ ആരും നോക്കറ്, ഒരു പാർട്ടിക്കാരനോ ഒരു പാർട്ടി ബേസിലോ നോക്കറ്. അതുകൊണ്ട് എന്തില്ല ഈസി ബാപ്പുവിനോട് എൻ്റെ ബാധ്യത തേച്ചും ഈസി ബാപ്പുവിനെ കൊണ്ട് വീട്ടിട്ട എല്ലാ ബിൽഡിങ്ങും എനിക്ക് കുട്ടത്ത് ബിൽഡിംഗ് ഉണ്ട്, മാനന്തവാടി ബിൽഡിംഗ് ഉണ്ട്, കാട്ടിക്കുളം ബിൽഡിംഗ് ഉണ്ട് ഈസി ബാപ്പുവിന്, മൈസൂർ ബിൽഡിംഗ് ഉണ്ട്, ബാംഗ്ലൂർ ബിൽഡിംഗ് ഉണ്ട്. ഏത് ബിൽഡിങ്ങും ഒരു ബിൽഡിങ്ങും തുറക്കാൻ വിടാത്ത കണ്ടീഷൻ എൻ്റെ ഇടപാട് തീരുന്നവർ എൻ്റെ ബാധ്യത തീർക്കുന്ന എന്തില്ല എനിക്ക് എൻ്റെ ബാധ്യത തീർക്കാനുള്ള വകുപ്പ് എനക്കുണ്ട്, അതിൻ്റെ അവസരം എന്തില്ല പടച്ചോന് ആക്കി തന്നു, എനിക്കൊരു വഴി തുറന്നിട്ടുണ്ട് പടച്ചോന്. അതെന്തില്ല, അതിന് ഇവനെന്തില്ല, ഇവനോട് ഞാൻ അന്നേ പറഞ്ഞു കൊടുക്കും ബിൽഡിങ് എന്തില്ല, ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ ഞാൻ വാങ്ങിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തില്ല, ഈ ബിൽഡിങ് പേര് മാത്രം മാറ്റണേ, അതുവരെ നിങ്ങൾ നടത്തിക്കോ, ഞാൻ ഏത് സമയം തരുമ്പോൾ തിരിച്ചു തന്നാൽ മതി. ഇന്ന് അതിനെന്തില്ല, ഈ റഫീഖ് എന്ന് പറഞ്ഞ ആൾ എടുത്ത് മനഃപൂർവ്വം എടുത്ത് എന്തില്ല, അവനിക്ക് ബേക്കറി വേണ്ട കൊണ്ടല്ല, അവന് മനഃപൂർവ്വം എടുത്ത് ബേക്കറി. എന്തില്ല, ഞാൻ നോമ്പ് നോറ്റിട്ട് പറയുന്നത്, ഞാൻ തെറി പറയുന്നത് ശരിയില്ല. അസ്തഗ്ഫിറുല്ലാഹുൽ അലീം, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം, അസ്തഗ്ഫിറുല്ലാഹ്. ആ നായിൻ്റെ മോൻ്റെ മോൻ റഫീഖ് കണ്ടും കൊണ്ട് നമ്മളെന്തില്ല കുട്ടത്ത് നിൽക്കാൻ പാടില്ല എന്ന് മനഃപൂർവ്വം ആ നായിൻ്റെ മോൻ എന്തില്ല റഫീഖ് ചെയ്തു വെച്ച പണി ചെയ്ത് ഒന്ന് തുണി ഷോപ്പ് അതങ്ങനെ ചെയ്ത് ഈ ബേക്കറി എടുത്തിട്ട് അതിന് കണക്കായി ബാപ്പു ഒത്തു കൊടുക്കുകയും ചെയ്ത്. അതുകൊണ്ട് എൻ്റെ ബാധ്യത വെച്ചാൽ റഫീഖിനോട് നൂറ് റുപ്യ അവൻ്റെ പൈസ ഇതില്ല, തൊട്ട കുളി ഒന്നും എടുത്തിട്ട് കുളിച്ചാൽ മാത്രമേ അവൻ്റെ പൈസ തൊട്ടാൽ എന്തില്ല ശുദ്ധി വരും. അത്രക്കും വൃത്തികെട്ടൻ. ഞാൻ കുട്ടത്തോ തോൽപ്പട്ടിയും പൂച്ചക്കല്ലും കായ്മനയും പിന്നെ എല്ലാ നാട്ടിലെ ആൾക്കാരെ സംബന്ധിച്ചിട്ട് ഇവനാണ് ഞാൻ കട്ട കണ്ടതിൽ കുട്ടത്തെ ഏറ്റവും വൃത്തികെട്ടൻ ആ നായിൻ്റെ മോൻ റഫീഖ്. പൂച്ചക്കൽ താമസം ഇപ്പം എന്തില്ല, പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിൽ താമസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തില്ല, ഞാനിപ്പോൾ ഒരുപാട് ആൾക്കാർ കൂട്ടത്തില്ല എന്തില്ല, ഇപ്പം ഞാൻ എം ജി എം ബിൽഡിങ് ഞാൻ എന്തില്ല പതിനഞ്ച് വർഷമായി എം ജി എം ബിൽഡിങ്ങിൽ നിൽക്കുന്നു. ഇന്നേ വരെ ചേത്തൻ സൗക്കാർ നല്ല വളരെ decent, extra decent, extra decent Chetan Sowcar ഇന്നേ വരെ നമ്മളൊരു വർത്താനത്തിന് അങ്ങോട്ട് നിന്നില്ല. എം ജി എം മോഹൻ സൗക്കാർ, മോഹൻ സൗ എം ജി എം മോഹൻ സൗക്കാർ സൗക്കാർ എന്തില്ല, ഇന്നേ വരെ ഞാൻ എന്തില്ല പതിനഞ്ച് വർഷമായി ഞാൻ എൻ്റെ മക്കളും അവിടെ നിൽക്കുന്നു. ഇന്നേ വരെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ആക്കിയിട്ടില്ല. എം ജി എം മോഹൻ സൗക്കാറും വളരെ decent, extra decent M G M Mohan സൗക്കാറും. പിന്നെ ചേത്തൻ പിന്നെ കോളറ നാച്ചിമൊലി മൂപ്പർ എന്തില്ല വളരെ ഡീസൻ്റ്, എന്നോട് ഇതുവരെ എന്തില്ല നല്ല മര്യാദ. അയാൾ ബിൽഡിംഗ് ഒരു ബിൽഡിംഗ് എന്തില്ല ബസ് സ്റ്റാൻഡിൽ ഒരു ബിൽഡിംഗ് ഉണ്ടായി. അയാൾ എന്തില്ല കൊറോണയ്ക്ക് ശേഷം പൂട്ടിയിട്ട് ഞാൻ ഇതിനൊക്കെ തിരിച്ചു കൊടുത്തിട്ട് അയാൾ എന്നോട് കൂടുതൽ ബുദ്ധിമുട്ട് ആക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ മാണിറ മാണിറ ബോപ്പണ്ണ സൗക്കാർ, ശ്രീമംഗലം മാണിറ ബോപ്പണ്ണ സൗക്കാറും എനിക്ക് ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്. അയാൾ നല്ലൊരു മനുഷ്യൻ, മാണിറ ബോപ്പണ്ണ സൗക്കാർ. മാണിറ ബോപ്പണ്ണ സൗക്കാറെ കോളറ നാച്ചിമൊലി സൗക്കാറെ എന്തില്ല പിന്നെ കുട്ടത്തിലെ ബിൽഡിങ് നാച്ചിമൊ ഇ സി ബാപ്പുവിൻ്റെ ബിൽഡിങ് എന്തില്ല നിങ്ങൾ അതിൻ്റെ ഇടപാട് തീരാണ്ട് ആ ബിൽഡിങ് തുറക്കാനേ പാടില്ല, വിടാൻ പാടില്ല. നിങ്ങൾ നിങ്ങളെ രണ്ടാൾ എന്തില്ല ഇടപാട് തീർക്കാണ്ട് എന്തില്ല ഈ ബിൽഡിങ് കുട്ടത്തിൽ എന്തില്ല ഇ സി ബാപ്പുവിൻ്റെ ബിൽഡിങ് തുറക്കാൻ വിടാനേ പാടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ മരണത്തിന് ഉത്തരവാദിത്യം എന്തില്ല എൻ്റെ കുടുംബക്കാരോ എനക്ക് പൈസ ഞാൻ എന്തില്ല ഇടപാടില്ല ആൾക്കാർ ഇന്നേ വരെ ഒരു ഒരു കുട്ടി പോലും എൻ്റെ അടുത്ത് വന്നിട്ട് ഒച്ചപ്പാടോ കുട്ടത്ത് വന്നിട്ട് ഒച്ചപ്പാടോ കുലുമാലാക്കിയിട്ടില്ല. ഞാൻ ഇതുവരെ പറയുന്ന പോലെ എല്ലാവരും എല്ലാവരും ഞാൻ കൊടുക്കാനില്ലേ, അത് ചെറിയ എമൗണ്ടായാലും വലിയ എമൗണ്ടായാലും ഇന്നേ വരെ എന്നെ ആരും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഞാൻ എന്തില്ല ഞാൻ പറയുന്ന പോലെ എല്ലാവരും നിന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ തെറി വിളിച്ചെഴുത്ത് പഠിച്ചനെ മാപ്പടിച്ച മാപ്പ അസ്തഫുലാലിം അസ്തഫുലാലിം അസ്തഫുലാ നോമ്പ് നോറ്റിട്ടാ പറയുന്നത്. പഠിച്ചനെ എന്തില്ല പഠിച്ചനെ പൊരുത്തപ്പെടുക, ഇതല്ലാണ്ട് എനിക്കൊരു വേറൊരു വഴിയില്ല. ഇവനെ കൊണ്ട് എന്തില്ല ഇ സി ബാപ്പുവിനെയും റഫീഖിനെ കൊണ്ടാണ് മെയിനായിട്ടുള്ള എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കൂട്ടത്തിൽ നിൽക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് ആക്കിപ്പോയത്. അതുകൊണ്ട് എല്ലാവർക്കും എന്തില്ല എൻ്റെ കുടുംബക്കാർക്കോ എൻ്റെ കുടുംബക്കാർക്കോ ഇതിലത്ത് എൻ്റെ ഞാൻ അറിയുന്ന ആൾക്കാർക്കോ എന്തില്ല, അല്ല എനിക്ക് ഞാൻ ഇടപാടിൽ ഇടപാട് കൊടുക്കാനില്ല ആൾക്കാരോ എന്നോട് ഇതുവരെ ഒരു ബുദ്ധിമുട്ടാക്കിയിട്ടില്ല. ഇനിയും അവർ നിൽക്കും, ഇനിയും വർഷങ്ങളായിട്ട് നിൽക്കും, എനിക്കറിയാം. എൻ്റെ അടുത്ത് രണ്ടായിരത്തി പതിനേഴില് എൻ്റെ പൈസ കുറച്ച് പുറത്ത് പോയി പോയി, രണ്ടാമത് കൊറോണയായി പോയി. എനിക്ക് കുട്ടത്ത് പതിനൊന്ന് ഷോപ്പുണ്ട്, ദുബായിൽ ആറ് ഷോപ്പ്, നമ്മൾ പാർട്ട്ണർഷിപ്പായിട്ട് ആറ് ഷോപ്പുണ്ട് ദുബായിൽ. ഇന്നേവരെ ആരും അറിയില്ല.
അപ്പോൾ കൊറോണ വന്നതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണെന്നില്ല ഈ ഷോപ്പെല്ലാം കൊടുക്കാൻ കാരണം. ആ തുണി ഷോപ്പ് എനിക്ക് വിൽക്കാൻ താല്പര്യമില്ല. പക്ഷെ ഇവനെന്തില്ല, വിഷയമില്ല, കുഴപ്പമില്ല, ഒരു കൊല്ലത്തിൽ നിന്ന് തരാന്ന് പറഞ്ഞിട്ടാണെന്തില്ല അതെടുത്തത്. അതെടുത്ത ഒരു മാസം കഴിയുമ്പോഴത്തേക്കാണ് ഇവനിക്ക് ഈ നായിൻ്റെ പണിക്കെന്തില്ല, അത് ആൾക്കാർ വരുന്നില്ല, ഈ പേര് മാറ്റണം, പേര് മാറ്റണം, ആൾക്കാർ വരുന്നില്ല. അതെല്ലാം വെറുതെ പറഞ്ഞു ഇവൻ എന്തില്ല, ഇവൻ ആൾ തീരെ ശരിയില്ല ഈ റഫീഖ്. ഇതാ ഫോട്ടോ ഇതാ നോക്കിക്കോ, ഇവനാണ് റഫീഖ്. ഇതാ ഇവൻ ഇവനാണ് റഫീഖ്, പൂച്ചക്കൽ റഫീഖ്. അവൻ്റെ ഉപ്പ ഉമ്മയും വളരെ ഡീസൻറ്റ്. പക്ഷെ ഇവൻ ആള് വെറും വൃത്തികെട്ടൻ പൂച്ചക്കൽ റഫീഖ്. ഇപ്പം എന്തില്ല, പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് താമസിക്കുന്നു, പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് താമസി ബാക്കിൽ താമസിക്കുന്നു. ഇവനെ കൊണ്ടാണെന്നില്ല ആ ബേക്കറി ഇപ്പൊ പേര് മാറ്റാൻ ബാപ്പു ബാപ്പു കാരണം. അതുകൊണ്ട് ഇ സി ബാപ്പുവിനോട് അതിൻ്റെ ബാധ്യത തേച്ചും തീർത്തിട്ടേ ഇ സി ബാപ്പുവിനെ ഈ ലോകത്തെ ജനങ്ങളെല്ലാവരും വിടാൻ പാടില്ല. ഈ ലോകത്തിലെ എല്ലാ ജനങ്ങളും കൂടിയിട്ട് വിടാൻ പാടില്ല. ഞാൻ ഇതുവരെ തെറി ആരും പറഞ്ഞിട്ടില്ല. പഠിച്ചവനെ നോമ്പ് നോറ്റിട്ട് പഠിച്ചവനെ തെറി പറഞ്ഞ അസ്താഫുല്ലാ അലീം അസ്താഫുല്ലാ അലീം അസ്താഫുല്ലാ അലീം. ഈ നായിൻ്റെ മോനെ കൊണ്ടുവന്നില്ല തെറി പറയേണ്ട ആവശ്യം വന്നേ. പഠിച്ചനെ മാ പഠിച്ച മാപ്പാക്ക് അസ്താഫുൽ അലീം അസ്താഫുൽ അലീം അസ്താഫുൽ അലീം. അടുത്ത അപ്പോൾ തുണി ഷോപ്പിൻ്റെ നാല് വർഷത്തെന്തില്ല പൈസ എനിക്ക് മുപ്പത് ശതമാനം വെച്ച് ഏറ്റവും കുറഞ്ഞ എനിക്കത് കിട്ടണം. നാല് വർഷത്തിൻ്റെ തുണി ഷോപ്പിൻ്റെ അത് എത്ര കൊല്ലം തുണി ഷോപ്പ് അവിടെ ഉണ്ടോ അത്രയും കൊല്ലം തുണി ഷോപ്പ് പൈസ എനിക്ക് എന്തില്ല മുപ്പത് ശതമാനം വെച്ചിട്ട് എനിക്ക് കിട്ടണം. ഓൻ എന്തെങ്കിലും തരാന്ന് ഒരു കൊല്ലത്തിൽ ഏറ്റവും കുറഞ്ഞ തരാൻ തന്നെ ഇത് ഇന്നേ വരെ ഒരു നൂറ് റുപ്യ എനിക്ക് തന്നിട്ടില്ല. വെറും അഞ്ച് എട്ട് വെറും എട്ട് ലക്ഷം റുപ്യക്ക് ഞാൻ എന്തില്ല പീടിക വിറ്റ് കൊടുത്തിട്ട് കൊടുത്തത് എനിക്ക്. അപ്പോൾ എന്തില്ല ഈ ഇത് കാണുന്ന എല്ലാവരും എന്തില്ല സഹകരിച്ചിട്ട് എൻ്റെ എൻ്റെ ബാധ്യത എന്തില്ല ഇ സി ബാപ്പു എന്തില്ല മാനന്തവാടി എന്തില്ല ആ വീട്ടിൽ പോയിട്ട് ഞാൻ ഇന്ന് ആത്മഹത്യ ചെയ്യുന്നത്. ആ വീട്ടിൽ പോയിട്ട് എന്നാൽ മാത്രമേ എനിക്ക് എന്തില്ല പൈസ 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 എന്ന് മരിക്കുന്ന ആളയാൾ പൈസ എന്തില്ല. അയാൾ പറഞ്ഞ് ഒരു കോടി ഇരുപത് ലക്ഷം റുപ്യ എൻ്റെ മുടക്കുണ്ട്, നിങ്ങളൊരു എൺപത് ലക്ഷം റുപ്യ വിലയാക്കി കൊടുക്കുന്നു. അതിന് അയാൾ നിന്നില്ല. അയാൾ എന്തില്ല തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പോട്ടെ എന്നാലും ആ പേരെന്തില്ല അയാൾ ഞാൻ പറഞ്ഞു ഞാൻ എത്ര എത്ര ഏത് സമയം വരുന്നവരെ ആ പേരവിടെ മാറാൻ പാടില്ല. ആ ബേക്കറി ഈ നായിൻ്റെ മോൻ റഫീഖ് എടുത്തുകൊണ്ട് ആ പേര് എന്തില്ല ഇവർ രണ്ടാളും കൂടി അവിടെ മാറ്റി വെച്ച്. കുറച്ച് മാ പഠിച്ച മാപ്പാക്ക് അസ്താഫുൽ അലീം അസ്താഫുൽ അലീം അസ്താഫുൽ അലീം. പക്ഷേ നാച്ചുമല്ലി സൗക്കാറെ പിന്നെ മാണിയർ ബോപ്പണ്ണ സൗക്കാറെ ഈ ബിൽഡിംഗ് എന്തില്ല രണ്ടാൾ കൂടി എന്തില്ല തുറക്കാനും വിടാൻ പാടില്ല. എൻ്റെ ഇടപാട് തീർന്നവരെ എം ജി എം മോഹൻ സൗക്കാറും M G Chetan M M G M Chetan സൗക്കാറും എന്തില്ല ഇത്രയും പതിനഞ്ച് വർഷം ഞാൻ ആ വീട്ടിൽ നിന്നിട്ട് വളരെ അവർ ബിൽഡിങ്ങിൽ നിന്നിട്ട് വളരെ ഡീസൻ്റായിട്ട് വളരെ മാറ്റി മാന്യ മര്യാദയായിട്ട് എന്നോട് പെരുമാറിയിട്ട് ഇന്നേ വരെ ഒരു വാക്കിന് എം ജി എം സൗക്കാറും എം ജി എം മോഹൻ സൗക്കാറും എം ജി എം ചേത്തൻ സൗക്കാറും ഇന്ന ഇന്നേ വരെ എന്നെ ഒരു ബുദ്ധിമുട്ട് ആക്കിയിട്ടില്ല. എന്നെ കൊടുക്കാനുള്ള ബാധ്യത ആരും ആക്കിയിട്ടില്ല ബുദ്ധിമുട്ട്. എന്നെ എനിക്കിപ്പോൾ ബുദ്ധിമുട്ടായത് ഒന്ന് ഇ സി ബാപ്പു, രണ്ടാമത് പൂച്ചക്കൽ റഫീഖ്. പൂച്ചക്കല്ലാത്ത പക്ഷെ താമസം ഇപ്പം എന്തില്ല പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ ഇപ്പുറത്തിൽ താമസിക്കുന്നു. അതുകൊണ്ട് കേരള മുഖ്യമന്ത്രി പിണറായി സർക്കാർ എന്തില്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സർക്കാർ സർക്കാർ എല്ലാവരും ബി ജെ പിൻ്റെ എല്ലാവരും എല്ലാ ഒരു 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 ജാതി ഒരു മതവും ഇല്ലാണ്ടെന്നില്ല ഇ സി ബാപ്പു എന്നയാൾ ഒരു ബിൽഡിംഗ് തുറക്കാൻ പാടും നിൽക്കാൻ പാടില്ല. ഒരു ബിൽഡിംഗ് തുറക്കാണ്ട് നിൽക്കേണ്ട കണ്ടീഷൻ എല്ലാ നാട്ടുകാരും ഒത്തിട്ട് ചെയ്യണം. പോലീ പോലീസ് ഡിപ്പാർട്ട്മെന്റും എല്ലാം കൂടി എൻ്റെ ബാധ്യത തേച്ചൊന്നില്ല ഇ സി ബാപ്പുവിനോട് വാങ്ങിച്ചോളാം. ഞാൻ എൻ്റെ ബാധ്യത എൻ്റെ അളിയനറിയാം, അജ്മൽ എൻ്റെ അളിയനോട് ഞാൻ എന്തില്ല എനിക്കൊരു ഫോട്ടോ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട്. അതിൽ തന്നില്ല എല്ലാവർക്കും കൊടുക്കാനില്ല ബാധ്യത എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ആർക്കും കൊടുക്കാനില്ല, എഴുതി വെച്ച ആൾക്കാർ മാത്രമേ കൊടുക്കാനുള്ളൂ. അതിൻ്റെ അപ്പുറത്ത് ഒരു റുപ്യ ആർക്കും കൊടുക്കാനില്ല. എനിക്ക് കിട്ടാൻ കണ്ടമാനം പൈസ ഉണ്ട്, അത് ആരെ പേരിൽ ഞാൻ പറയുന്നില്ല. എന്തില്ല, എനിക്ക് കണ്ടമാനം പൈസ ഇങ്ങോട്ട് കിട്ടാനുണ്ട്, അത് ആരെ പേരിൽ ഞാൻ പറയുന്നില്ല. എൻ്റെ ബാധ്യത തേച്ചു E C Bappu, Mananthavady E C Bappu ഏറ്റെടുത്തിട്ട് കൊടുക്കാനില്ല കണ്ടീഷൻ എന്തില്ല. കൊടുക്കുന്നവരെല്ലാവരും മന്ത്രിമാരായാലും ശരി, ഡിപ്പാർട്ട്മെൻ്റ് ആയാലും ശരി, നാട്ടുകാരും എല്ലാവരും ഒത്തിട്ടെന്തില്ല, ജാതി എൻ്റെ മതം നോക്കാണ്ട് എല്ലാവരും ഒപ്പരം നിന്നിട്ട് എൻ്റെ കുടുംബക്കാർക്കോ എൻ്റെ വീട്ടുകാർക്കോ ഒന്നും ഒരു റുപ്യ നിങ്ങൾ കൊടുക്കണ്ട, ആരും ഒരു റുപ്യ കൊടുക്കണ്ട. എൻ്റെ ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട് ഇ സി ബാപ്പുവിനോട് തീർപ്പിച്ചേ പറ്റൂ. അസ്സലാമു അലൈക്കും.